ഇന്ന് നമ്മളുടെ കൂട്ടത്തിലുള്ള സുനിൽ സാറും കുളത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഗീതാ സുരേഷ് അവറുകളുമാണ്. ആഹ് ഈ അഗ്രി പോയിന്റിൽ വന്ന് ആഹ് വരാനുണ്ട എന്താണ് സുനിൽ സാറിന് വരാനുള്ള ഒരു പ്രചോദനമെന്നും അദ്ദേഹം ഇതിലൂടെ ആഹ് അദ്ദേഹം ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കാരണം സുനിൽ സാർ എവിടെ വർക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ ആ പഞ്ചായത്ത് ശരിക്കും കേരളം മുഴുവൻ എല്ലാവരിലൂടെ അറിയപ്പെടുന്ന ഒരു സാധനമായിട്ട് മാറും. അത് അതൊരു അതിന്റെ ഒരു പ്രവർത്തന മേഖല തന്നെ അങ്ങനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആഹ് മുമ്പ് നമ്മുടെ ചേർത്തല സൗത്തിൽ സാറ് വർക്ക് ചെയ്തതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് നാൾ നടന്നുകൊണ്ട് നമ്മളെ അറിയാം, നമ്മുടെ പ്രോജക്റ്റും അറിയാം. അപ്പോൾ സാർ അതെങ്ങനെയാണ് അവിടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്, അഗ്രി പോയിന്റിൽ വന്നതുകൊണ്ട് അവർക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് സാറിന് പറഞ്ഞേക്കൊള്ളാം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ചേർത്തല തെക്ക് കൃഷിഭവനിലെ കൃഷി അസിസ്റ്റന്റായിട്ട് വരുന്നത്. അപ്പൊ അന്ന് വന്ന സമയത്ത് രഞ്ജിത്ത് ഇവിടെ നല്ലൊരു കർഷകനായിരുന്നു, നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരു കർഷകനായിരുന്നു. അപ്പൊ ഒരു ടീമായിട്ടാണ് കൃഷി ചെയ്തിരുന്നത്. അപ്പൊ അതിൽ ആ സമയത്തും ജൈവ കൃഷിക്കാണ് മുൻതൂക്കം കൊടുത്തിരുന്നത്. അപ്പൊ അത് മനസ്സിലാക്കി നമ്മുടെ നാട്ടിലെ കോഴികളാണ് കൂടുതൽ ഇറക്കി കൃഷി ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്നൊരു മാറ്റം വരുത്തിക്കൊണ്ട് ജൈവ മാലിന്യങ്ങൾ സംസ്കരിച്ചുകൊണ്ട് കൃഷി ചെയ്ത് അതിലൂടെ വൻ വിജയമുണ്ടാക്കും. നമുക്ക് അവിടെ തന്നെ പച്ചമുളകൊക്കെ നല്ല രീതിയിൽ കൃഷി ചെയ്ത് അത് ഈ ഇനോക്കുലം ഉപയോഗിച്ച് ഇവിടുത്തെ ഈ വളം ഉപയോഗിച്ചാണ് കൃഷി ചെയ്തത്. അപ്പൊ അതിൽ നിന്ന് നല്ല വിളവ് ഉണ്ടായിട്ടുള്ളത് എനിക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട്. അപ്പൊ അത് മുന്നോട്ട് പോകുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. കുറച്ചു നാൾ ഞാനിങ്ങനെ വീക്ഷിച്ചത് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് വളരെയധികം നന്നായിട്ട് അവർക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അത് ഇപ്പൊ ഞാനിപ്പോ ആ, തിരുവനന്തപുരം ജില്ലയിലെ പാറശാല ബ്ലോക്കിലെ കുളത്തൂർ ഗ്രാമപഞ്ചായത്തിലാണ്. അപ്പൊ അവിടുത്തെ പഞ്ചായത്തിൽ ഇത് നടപ്പിലാക്കണമെന്നൊരു ആഗ്രഹം തോന്നിയോണ്ടാണ് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ എല്ലാ ജനപ്രതിനിധികളും ഇവിടെ എത്തിയത്. അപ്പൊ ഇത് മനസ്സിലാക്കാൻ അവർക്കും സാധിച്ചു. അപ്പൊ അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അടുത്ത പ്രോജക്റ്റിൽ അത് നടപ്പിലാക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും ഉണ്ടാവും. അപ്പൊ നമ്മളോടൊപ്പം സഹകരിച്ച പ്രിയ സുഹൃത്ത് രഞ്ജിത്തിനും ആ, ഭരണസമിതി അംഗങ്ങൾക്കെല്ലാം നന്ദി.